നക്ഷത്രഗ്രാമമൊരുക്കി ക്രിസ്മസിന് വരവേൽക്കുകയാണ് idukki രാജകുമാരി ദേവമാതാ ദേവാലയം. കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് പള്ളിയങ്കണത്തിൽ നക്ഷത്രഗ്രാമം ഒരുക്കിയിരിക്കുന്നത്. വിവിധ വലിപ്പത്തിലും വർണ്ണത്തിലുമുള്ള 40-ലധികം നക്ഷത്രങ്ങളാണ് ഇടവക ദേവാലയത്തിന് മുന്നിൽ ഒരുക്കിയിരിക്കുന്നത്. വർണ്ണവിസ്മയങ്ങളുടെ ആ കാഴ്ച കാണാം.
രക്ഷകന്റെ വരവറിയിച്ച് കിഴക്ക് ഒരു നക്ഷത്രമാണ് ഉദിച്ചതെങ്കിൽ പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദേവമാതാ ദേവാലയമുറ്റത്ത് നക്ഷത്ര സമൂഹമാണ് രക്ഷകനെ വരവേൽക്കുന്നത്. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി കുടുംബ കൂട്ടായ്മകളുടെ നേതൃത്വത്തിലാണ് ദേവാലയ അങ്കണത്തിൽ നക്ഷത്ര ദീപങ്ങളുടെ ഗ്രാമം ഒരുക്കിയത്. തുടർച്ചയായ രണ്ടാം വർഷമാണ് കുടുംബ യൂണിറ്റുകളുടെ സഹകരണത്തോടെ വിവിധ വലുപ്പത്തിലുള്ള 40-ലധികം നക്ഷത്രങ്ങൾ പള്ളിയങ്കണത്തിൽ വെളിച്ചം വിതറുന്നത്. 5 അടിയോളം ഉയരമുള്ള നക്ഷത്ര വിളക്കുകളാണ് ഓരോ യൂണിറ്റുകളും അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. 43 കുടുംബ കൂട്ടായ്മകൾ തിരുമുറ്റത്ത് നക്ഷത്ര വിളക്കുകൾ നാട്ടിയതോടെ വർണ്ണവിസ്മയങ്ങളുടെ മനോഹര കാഴ്ചയായി മാറിയിരിക്കുകയാണ് രാജകുമാരി ദേവമാതാ ദേവാലയവും പരിസരവും.
ഈ ക്രിസ്മസിന് ഒരുക്കമായിട്ട് ആളുകളെയൊക്കെ ഒരുമിച്ച് കൂട്ടുന്നതിനും പ്രത്യേകിച്ച് കൂട്ടായ്മ അടിസ്ഥാനത്തിൽ അവർക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി കിട്ടുന്ന നല്ലൊരു അവസരം എന്ന നിലയിലാണ് ഇങ്ങനെ ഒരു മത്സരം പോലെ ഇടവകയിലെ ഇവിടെ 43 കൂട്ടായ്മകളാണുള്ളത്. അവർക്ക് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു ഭാഗഭാഗത്വം കിട്ടുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇങ്ങനെ നക്ഷത്ര വിളക്കുകൾ തയ്യാറാക്കി പള്ളിമുറ്റത്ത് സ്ഥാപിക്കാനായിട്ട് തീരുമാനമെടുത്തത്.
ഇടവകയിലെ ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച നക്ഷത്ര വിളക്കുകളുടെ നിർമ്മാണം 3 ദിവസം കൊണ്ടാണ് കുടുംബ കൂട്ടായ്മകൾ പൂർത്തീകരിച്ച് പള്ളിയങ്കണത്തിൽ സ്ഥാപിച്ചത്. പള്ളി കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ 25 അടി ഉയരമുള്ള വലിയ നക്ഷത്രവും ഒരുക്കിയിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ അടിമാലി പൂപ്പാറ പാതയിലൂടെ കടന്നു പോകുന്നവർക്ക് പ്രതീക്ഷയുടെ പുതിയ വർണ്ണ വെളിച്ചം പകരുകയാണ് നക്ഷത്രഗ്രാമം. ഇത് കാണുവാനും ആസ്വദിക്കുവാനും ചിത്രങ്ങൾ പകർത്തുവാനുമൊക്കെയായി നിരവധി ആളുകളാണ് പള്ളി അങ്കണത്തിലേക്ക് എത്തുന്നത്. Janam, Idukki.